നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ ഒന്നടങ്കം ഞെട്ടലിലാഴ്ത്തിയ ആ സംഭവത്തിന് പിന്നാലെ നിർണായക വിധി. വിധി വന്നതിന് പിന്നാലെ പ്രവാസി മലയാളികൾ ഒന്നടങ്കം തലകുനിക്കുകയാണ്. സ്വർണവും പണവും കവർച്ച നടത്താനായി വ്യാപാരിയായ യമൻ സ്വദേശിയെ വധിച്ച കേസിൽ മലയാളികൾക്ക് ഖത്തറിൽ വധശിക്ഷ വിധിച്ചു. കണ്ണൂർ മട്ടന്നൂർ സ്വദേശികൾക്കാണ് qatar ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി അഷ്ഫീർ കെ, രണ്ടാം പ്രതി അനീസ്, മൂന്നാം പ്രതി റാഷിദ് കുനിയിൽ, നാലാം പ്രതി ടി ഷമ്മാസ് എന്നിവർക്കാണ് കോടതി വധശിക്ഷ വിധിച്ചത്. പ്രതിപട്ടികയിലുള്ള 27 പ്രതികളും മലയാളികളാണ്. കേസിൽ 4 പേർക്ക് വധശിക്ഷയും മറ്റ് പ്രതികൾക്ക് 5 വർഷം, 2 വർഷം, 6 വർഷം എന്നിങ്ങനെ തടവ് ശിക്ഷയുമാണ് വിധിച്ചിരിക്കുന്നത്. ഏതാനും പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. 27 പേരിൽ പ്രധാന പ്രതികളായ 3 പേർ നേരത്തെ പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. കേസിൽ ബുധനാഴ്ചയാണ് കോടതി വിധി പ്രസ്താവിച്ചത്. വിധി പ്രഖ്യാപനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടുമില്ല. 2019 കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മലയാളി ഏറ്റെടുത്ത് നടത്തിയിരുന്ന മുറയിലെ ഫ്ളാറ്റിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ദോഹയിൽ വിവിധയിടങ്ങളിൽ ജ്വല്ലറികൾ നടത്തിയിരുന്ന ആളായിരുന്നു കൊല്ലപ്പെട്ട യമൻ സ്വദേശി. കവർച്ചയ്ക്ക് ശേഷം പണം വിവിധ മാർഗങ്ങളിലൂടെ പ്രതികൾ സ്വദേശത്തേക്ക് കടത്തുകയും ചെയ്തു. ചില പ്രതികൾ ഖത്തറിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ബാക്കിയുള്ളവർ ഒരു വർഷത്തിലേറെയായി qatar ജയിലിൽ തന്നെ കഴിയുകയാണ്. നിരവധി മലയാളികൾ പ്രതിചേർക്കപ്പെട്ട കേസിൽ ചിലർക്ക് സൗജന്യ നിയമസഹായം നൽകിയത് സാമൂഹ്യ പ്രവർത്തകനും നിയമജ്ഞനുമായ അഡ്വക്കേറ്റ് നിസാർ കോച്ചേരി ആയിരുന്നു. എന്തായാലും സംഭവത്തിന് പിന്നാലെ pravasi malayali സമൂഹം ഒന്നടങ്കം തലകുനിക്കുകയാണ്. ഇത്തരമൊരു ചെയ്തി അതീവ ക്രൂരമാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.